ഫാൻസ് എന്തൊക്കെ എങ്ങനെയൊക്കെ തള്ളിക്കയറ്റി മാനേജ് ചെയ്യാൻ നോക്കിയിട്ടും ഇപ്പം ബ്ലാസ്റ്റേഴ്സ് കുറെ ആളുകളുടെ ഊക്കുവണ്ടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. തൽക്കാലത്തേക്കെങ്കിലും ആ ഒരു നാണക്കേടിനെ മറച്ചു വെക്കാനുള്ള ഒരവസരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജൂനിയർ കൊമ്പന്മാർക്ക് കിട്ടിയിട്ടുണ്ട്. കുട്ടിക്കൊമ്പന്മാര് നേരിടാൻ പോകുന്നത് FC ഗോവയാണ്. നമ്മുടെ ഗോവ സ്റ്റേറ്റ് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ ടൂർണമെന്റ് ആയിട്ടുള്ള ബാവു സാഹേബ് ബന്ദേൽക്കർ ട്രോഫി, ബാവു സാഹേബ് ബന്ദേൽക്കർ മെമ്മോറിയൽ ട്രോഫിയുടെ ഫൈനൽ പോരാട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും FC ഗോവയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. സേസ ഫുട്ബോൾ അക്കാദമിയെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഫൈനലിലേക്ക് കടന്നത്. നമ്മുടെ ഡൂളർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരിക്കും ഈ ഒരു മത്സരം നടക്കുക. 18-ാം തീയതി വൈകുന്നേരം 6 മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുക. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അപമാനങ്ങൾക്കും കളിയാക്കലുകൾക്കും പുച്ഛങ്ങൾക്കും പരിഹാസങ്ങൾക്കും എല്ലാം ഈ കുട്ടിക്കൊമ്പന്മാർ ഗോവയുടെ ജൂനിയർ ടീമിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ, ഗോവയുടെ ജൂനിയർ ടീം എന്ന് പറയാൻ പറ്റില്ല, റിസർവ് ടീമിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നേട്ടം ആഘോഷിക്കാൻ കഴിയും. അപ്പം യുവനിര കുട്ടിക്കൊമ്പന്മാർ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു അഖിലേന്ത്യാ തലത്തിൽ ഒരു കപ്പെടുക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം എന്നല്ലാതൊന്നും പറയാനില്ലടേ. ഡേ, കയ്യിൽ നിന്ന് മൊത്തം സംഭവം പോയിരിക്കുകയാണ്. ഇത് എന്ന് ഓക്കെ ആവും, ഓക്കെ ആവുമെന്നൊന്നും എനിക്ക് യാതൊരു ഉറപ്പുമില്ല. എന്നാലും ഞാൻ ഇന്ന് തൊട്ട് മാക്സിമം ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നടക്കുന്നില്ല, ഒരുപാട് ഇംപെർഫെക്ഷൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ തന്ന സപ്പോർട്ടിനെല്ലാം നന്ദിയുണ്ട്. ഞാൻ എങ്ങനെ നടക്കത്തില്ല, എന്നാലും ഈ ഒരു ലെവലൊക്കെ ഇനി കാണത്തുള്ളൂ. സോറി.